പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി മിൻ ഖുലീഹിം ഇജ്ലൻ. മൂസയുടെ ജനത അദ്ദേഹം പോയതിനു ശേഷം അവരുടെ ആഭരണങ്ങൾ കൊണ്ടുണ്ടാക്കിയ മുക്രയിടുന്ന ഒരു കാളക്കുട്ടിയുടെ സ്വരൂപം ദൈവത്തെ സ്വരൂപമായി സ്വീകരിച്ചു. അതവരോട് സംസാരിക്കുകയില്ലെന്നും അവർക്ക് വഴി കാണിക്കുകയില്ലെന്നും അവർ കണ്ടില്ലേ? അതിനെ അവർ ദൈവമായി സ്വീകരിക്കുകയും അതോടെ അവർ അക്രമികളായി മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ മൂസാ നബി ഇത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ, ഫലകങ്ങൾ വാങ്ങാനും ദൈവത്തോട് സംസാരിക്കാനും വേണ്ടി പോയപ്പോൾ ഇവരെന്ത് ചെയ്തു? അവരുടെ ആഭരണങ്ങൾ കൊണ്ട് ഒരു മുക്രയിടുന്ന കാളക്കുട്ടി ഉണ്ടാക്കി. അതുണ്ടാക്കാൻ കാരണം ആ ജനതയുടെ കുഴപ്പമാണ്, സാമരിയുടെ മാത്രം കുഴപ്പമല്ല. സാമരിയാണ് ഉണ്ടാക്കി കൊടുത്തതെങ്കിലും കൂടിയിട്ട് ആ ജനങ്ങൾക്ക് എന്തായിരുന്നു ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇബ്ലീസ് നമുക്കറിയാമല്ലോ, ആദം നബിയെ വഞ്ചിച്ച കഥ. നേരിട്ട് പറഞ്ഞാൽ സ്വീകരിക്കില്ല. ആദ്യം ആദം നബിയുടെ അടുത്ത് പോയപ്പോൾ ആദം നബി എറിഞ്ഞു ഓടിക്കുകയാണ് ചെയ്തത് ഇബ്ലീസിനെ. പിന്നെ ഹവ്വാബിയുടെ അടുത്ത് പോയി പറയുകയും ഒരു തവണ പറഞ്ഞപ്പോൾ നിഷേധിക്കുകയും പിന്നെ പാമ്പിൻ്റെ രൂപത്തിലൊക്കെ വന്ന് പറഞ്ഞ് ഗുണകാംക്ഷിയുടെ രൂപത്തിലൊക്കെ പറഞ്ഞ് കരഞ്ഞ്, ആദ്യം കരഞ്ഞുകൊണ്ടൊക്കെയാണ് വന്നത്. അപ്പം എന്തിനാ കരയുന്നത് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിലെ ഈ വാസം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നോർത്ത് കരഞ്ഞു പോയതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയതമ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നോർത്ത് കരഞ്ഞതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതൊരു ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവ് ഏറ്റവും വലുതാണല്ലോ. അപ്പം ഭർത്താവ് നഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയില്ലല്ലോ. അപ്പം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ കായ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ വഞ്ചിച്ചു. അങ്ങനെ പല രൂപത്തിൽ ശപിക്കപ്പെട്ടവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ ഒരുപാട് ആഭരണങ്ങളുണ്ടായിരുന്നു. ഫിർഔനും സംഘവും ഒക്കെ എല്ലാം മുങ്ങിച്ചത്തല്ലോ. അപ്പം അവരുടെ ആഭരണങ്ങളും മറ്റും അല്ലെങ്കിൽ ഇവർ കൊണ്ടു നടന്ന ആഭരണങ്ങളോ ഒക്കെ ആയിരിക്കാം. ഒരുപാട് ആഭരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവരെ പശുവിനെ ആരാധിക്കുന്ന ജനതയ്ക്ക് മുമ്പിലൂടെ മൂസാ നബി വഴി നടത്തുകയും ഉണ്ടായി. അതും ഇബ്ലീസിൻ്റെ ഒരു വേലയായിരിക്കാം. മറ്റു വഴികളിലൂടെ പോവാതെ ഇതിലെ തന്നെ പോകാൻ തോന്നിപ്പിച്ചത് ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ വേലയായിരിക്കാം. അപ്പം അവർ ഒരു പശുക്കുട്ടിയെ ആരാധിക്കുന്ന ജനത, ആ ജനതയിലെ വിഭാഗമായിരിക്കും ഇന്ത്യയിലേക്ക് വരികയും അങ്ങനെ ഇന്ത്യക്കാർ പശുവിനെ ആരാധിക്കുന്നതൊക്കെ കാരണം ആ ജനതയുടെ ഒരു സാമീപ്യം പിന്നെ ഈ ഇന്ത്യയിലുണ്ടാവും. അതിൽ ഇന്ത്യയിലേക്ക് അവരെത്തിപ്പെട്ടോന്ന് പ്രയാസമാണ്. കാരണം ചെങ്കടലിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലേക്ക് എന്തായാലും എത്തിപ്പെടില്ല. ഞാൻ പറഞ്ഞ തബൂക്ക് എന്ന പ്രദേശത്താണ് അവർ എത്തിയിട്ടുണ്ടാകുക. അവിടെയുള്ള ജനങ്ങളായിരിക്കും ഈ പശുവിനെ ആരാധിക്കുന്നവർ. അവർ പിന്നീട് കാലക്രമേണ കുറച്ച് ഒരു വിഭാഗം ഇന്ത്യയിലേക്ക് വന്നായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോയ ജനങ്ങൾ അവിടെ തബൂക്കിൽ താവളമടിക്കുകയും പശുവിനെ ആരാധിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. അള്ളാഹു അലം. അപ്പം ഏതായാലും പശുവിനെ ആരാധിക്കുന്ന ജനതയുടെ സമീപത്തൂടെ ഇവർ പോയി. അപ്പോൾ ഇവർ പണ്ടേ പശുവിനെ വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കുന്നവരായിരുന്നു, ഈജിപ്തിലായിരുന്നല്ലോ ഇവർ. അപ്പോൾ അവർ മൂസാ നബിയുടെ ശിക്ഷണ നിർദ്ദേശങ്ങൾ കാരണം അതെല്ലാം ഒഴിവാക്കി ഏകദൈവത്തെ മാത്രം ആരാധിച്ചിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇവരെ അത് മനസ്സിൽ നിന്ന് ശരിക്കും പോയിട്ടില്ല അല്ലേ. അപ്പം മദ്യപിക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് നമ്മൾ അവർക്കുള്ള കൗൺസിലിംഗ് സെൻറ്ററിൽ കൊണ്ടുപോയി താമസിപ്പിച്ചാൽ ഒറ്റയടിക്കൊന്നും മദ്യം ഉപേക്ഷിക്കില്ല. അത് തക്കം കിട്ടിക്കഴിഞ്ഞാൽ, പണ്ട് പത്രത്തിൽ, മാതൃഭൂമി പത്രത്തിലൊരു വാരാന്ത്യ പതിപ്പിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ഇങ്ങനെ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ആക്കി. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ബീഡി വലിക്കാൻ തോന്നുന്നു. അങ്ങനെ ഒരിക്കൽ ബീഡി വലിക്കാൻ വല്ലാതെ താല്പര്യമുണ്ടാവുകയും അങ്ങനെ മറ്റൊരു സുഹൃത്തിനെ കൊണ്ട് അങ്ങനെ ബീഡി എത്തിച്ച് ബാത്റൂമിൽ പോയി വലിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഡോക്ടർ ഇത് കണ്ട് വളരെ ദേഷ്യപ്പെടുകയും നിരാശനാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഡോക്ടറുടെ നിരാശയൊക്കെ കണ്ടിട്ടാണ് പിന്നെ അദ്ദേഹം പരിപൂർണമായിട്ടും പുകവലി ഉപേക്ഷിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡോക്ടർ ആകെപ്പാടെ അപ്സെറ്റായി. കാരണം ഡോക്ടർ സുഹൃത്തു പോലെ ആയിരുന്നു ഇദ്ദേഹത്തെ കണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ണ് വെട്ടിച്ച് ചെയ്തപ്പോൾ ഡോക്ടർ ആകെ നിരാശനാവുകയും ഒക്കെ ചെയ്തു. ഡോക്ടറുടെ മുഖം വല്ലാതെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഇദ്ദേഹം ഇത് പരിപൂർണമായിട്ടും ആ പുകവലി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പം ഇവർ എത്ര ഉപദേശം കിട്ടിയാലും തക്കം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവർ പഴയതിലേക്ക് പോകും. അതുപോലെ തന്നെ ഇവർ പശുവിനെയും ഒക്കെ പശുവിനെ അല്ലെങ്കിൽ മറ്റു വിഗ്രഹങ്ങളെയൊക്കെ ആരാധിച്ചിരുന്നു. എന്താണ് സ്ഫിങ് എന്നുള്ള ഒരു ദേവനെ ആരാധിച്ചിരുന്നു. കാരണം സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള, അല്ലെങ്കിൽ മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ളൊരു പ്രതിമയെ ആരാധിച്ച കൂട്ടരാണ് ഇവർ, ആര് ഈ ഇസ്രായേലർ മുമ്പ്. അപ്പം അങ്ങനെയുള്ള ആ സ്വഭാവമുള്ള ആൾക്കാരെ ആയിരുന്നു മൂസ നബി മോചിപ്പിച്ച് കൊണ്ടുവന്നത്. അപ്പം എന്നിരുന്നാലും ഇവരുടെ ഉള്ളിലുള്ളിൽ എന്തുണ്ടാവും, ആ വിഗ്രഹാരാധന ഉണ്ടാവും. അപ്പോൾ എന്ത് ഇബ്ലീസ് അത് രണ്ടാമതും ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ ഉദാഹരണമായിട്ട് ഒരു വ്യഭിചാരശീലമുള്ളൊരു വ്യക്തി ഈ തക്കം കിട്ടിയാൽ ഏതെങ്കിലും പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും, അവൻ്റെ ഇംഗിതത്തിന് അവളെ പാത്രമാക്കും അല്ലേ. അപ്പം അതുപോലെ തന്നെ ഇവർ തക്കം കിട്ടിയപ്പോൾ ഇങ്ങനെ ഈ വിഗ്രഹത്തിനടുത്തേക്ക് പോയപ്പോൾ ഇവർക്ക് ആ പഴയ ചിന്തകൾ വരികയും അങ്ങനെ ഇവർക്ക് ആ മനസ്സിൽ ആ ചിന്ത ഉണ്ട് എന്ന് കണ്ടപ്പോൾ ശപിക്കപ്പെട്ട സാമിരി പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ആഭരണം തന്നാൽ ഞാൻ പശുവിനെ വിഗ്രഹത്തെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇവന് കുറച്ച് ശില്പചാതുര്യമുള്ള വ്യക്തിയുമായിരുന്നു, കുറച്ച് ബുദ്ധിമാനുമായിരുന്നു, ആഭിചാര വിദ്യയുമൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. ഇവർക്ക് പണ്ടേ ആഭിചാര വിദ്യയിൽ ബന്ധമുള്ള ആൾക്കാരാണ്. കാരണം ഹാറൂത്ത് മാറൂത്ത് സംഭവമൊക്കെ നമുക്കറിയാമല്ലോ. ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുന്നത് ഇവർ പഠിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും ആ വിദ്യയൊക്കെ ഇവർക്കറിയാം, ഈ ആഭിചാര വിദ്യയും. അതുമൂലവും ഒക്കെ എന്ത് ചെയ്തു, ഈ സാമിരി എന്ത് ചെയ്തു, ഈ പശുക്കുട്ടി ഉണ്ടാക്കി കൊടുത്തു. അത് മാത്രമല്ല കുറച്ച് ബുദ്ധിമാനുമായിരുന്നു. കാരണം അതിൻ്റെ വായ തുറന്ന്, ആ പശുക്കുട്ടിൻ്റെ വായ തുറന്നുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മണലാരണ്യത്തിലൂടെ നടക്കുന്നത്, മരുഭൂമിയിലൂടെ നടക്കുന്നത്, അപ്പോൾ നല്ല എപ്പോഴും കാറ്റ് വീശിക്കൊണ്ടിരിക്കും. അപ്പോൾ വായിലൂടെ കാറ്റിങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, അത് മുക്രയിടും. അത് മറ്റൊരു ഭാഗത്ത് ദ്വാരവും ഉണ്ടായിരുന്നു, കഴുത്തിൻ്റെ അവിടെ മറ്റൊരു ദ്വാരവും ഉണ്ടായിരുന്നു. ആ വായിലൂടെ വന്ന കാറ്റ് കഴുത്തിൻ്റെ ഭാഗത്ത് കൂടെ ചെവിയുടെ ഭാഗത്ത് കൂടെ കാറ്റ് പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയിലൊരു വിസിൽ പോലത്തെ ഒരു ഉപകരണം വെച്ചിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, മുക്രയിടും. ഇവർ വിചാരിച്ചു ദൈവമാണ് എന്ന് വിചാരിച്ചു. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും അങ്ങനെയുള്ള ഈ നല്ല വ്യക്തികളെ. കാരണം പണ്ഡിതന്മാർ നരകത്തിൽ ഏറ്റവും അടിത്തട്ടിൽ ഉണ്ടാവുമെന്ന് വെച്ചാൽ അപ്പോൾ അറിവുള്ള ആൾക്കാരെയാണ് ഈ ശപിക്കപ്പെട്ട ഇബ്ലീസ് അവൻ്റെ ആളാക്കി എടുക്കുക. കാരണം അറിവുള്ള ആളെ കൊണ്ട് ഒരുപാട് ആളെ വഴി പിഴപ്പിക്കാൻ പറ്റും. ഇപ്പോൾ കാസിം ഉസ്താദിൻ്റെ ഒരു പ്രസംഗം യൂട്യൂബിൽ വന്നാൽ ഒരു ദിവസം ഒന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിനൊരു 15,000 വ്യൂസ് വന്നിട്ടുണ്ടാവും. പിറ്റേന്നത്തേക്ക് 30,000 ആയിട്ടുണ്ട്. അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രക്കും ആൾക്കാരുണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ. അധികം മുസ്ലിങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്. ആ മുസ്ലിങ്ങളും കേൾക്കുന്നുണ്ട്, ഗൾഫ് നാട്ടിലുള്ള മലയാളികളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വ്യൂസുള്ള പണ്ഡിതന്മാർ അദ്ദേഹം പറയുകയാണ്, നമ്മൾ മമ്പുറത്തെ തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം, അതൊക്കെ ഒരു ബർക്കത്താണ് എന്നൊക്കെ എന്ത് ചെയ്യും, ശപിക്കപ്പെട്ട ഇബ്ലീസ് കാസിം ഉസ്താദിൻ്റെ നാവിലൂടെ പറയിപ്പിക്കും. നാവിലൂടെ നമുക്ക് പറയിപ്പിക്കാനൊക്കെ കഴിയും ശപിക്കപ്പെട്ട ഇബ്ലീസിന്. പിന്നെ ഒരു ഹൈന്ദവ പുരാണത്തിലുണ്ടല്ലോ, ദ്രൗപദി എനിക്ക് ഭർത്താവ് വേണം ഭർത്താവ് വേണം 5 തവണ പ്രാർത്ഥിക്കുന്നത് പിന്നെ സരസ്വതിയുടെ വിളയാട്ടെന്ന് പറയും. നാവ് നമ്മൾ ഉദ്ദേശിക്കാത്ത പലതും നാവിലൂടെ വരുത്തിക്കാനൊക്കെ ശപിക്കപ്പെട്ട ഇബ്ലീസിന് കഴിയും. കാരണം രക്തം സഞ്ചരിക്കുന്ന വഴിയിലൂടെയൊക്കെ ഈ ശപിക്കപ്പെട്ടവൻ സഞ്ചരിക്കുമല്ലോ, നാവിലുമൊക്കെ രക്തക്കുഴലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത പലതും നാവിലൂടെ വരും. അതുകൊണ്ടാണ് നമ്മൾ പ്രസംഗം നടത്തുന്നതിന് മുമ്പായിട്ട് ഈ മൂസാ നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് ഇവർക്ക് എൻ്റെ നാവിൻ്റെ കെട്ടയച്ച് തരണമേ, ഞാൻ പറഞ്ഞത് ഇവർക്ക് മനസ്സിലാക്കാനുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി എന്ന പ്രാർത്ഥന നമ്മൾ എല്ലാ പ്രാസംഗികന്മാരും പ്രാർത്ഥിച്ച ശേഷമാണ് പ്രസംഗം തുടങ്ങുക. കാരണം ഇങ്ങനെ നമ്മുടെ നാവിൻ്റെ ഉള്ളിൽ കൂടെ ചിലപ്പോൾ അറിയാതെ ചില വാക്കുകൾ വന്നു പോകും. നമ്മൾ രാഷ്ട്രീയക്കാർക്കൊക്കെ അറിയാമല്ലോ, കെ എം മാണിയൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും വിഡ്ഢിത്തരം പറയും, അതിൻ്റെ പേരിൽ കേസും കൂട്ടമായിട്ട് മാറുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതാണ് ചില സമയത്ത് നാവിൻ്റെ ഉള്ളിലൂടെ ഓരോന്നും വരുത്തിക്കാനൊക്കെ കഴിയും. അതുപോലെ തന്നെ ഈ സാമിരി എന്ത് ചെയ്തു, ഇവരെ താല്പര്യത്തിനനുസരിച്ച് എന്ത് ചെയ്തു, ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ ഇവർ ആ മുക്രയിട്ടപ്പോൾ ഇതിനെ ദൈവം എന്ന് പറഞ്ഞ് ആരാധിക്കുകയും ചെയ്തു. അവർ ദൈവമായി സ്വീകരിച്ചു. അതവരോട് സംസാരിക്കുകയില്ലെന്നും അവർക്ക് വഴി കാണിക്കുകയില്ലെന്നും അവർ കണ്ടില്ലേ? അതിനെ അവർ ദൈവമായി സ്വീകരിക്കുകയും അതോടെ അവർ അക്രമികളായി തീരുകയും ചെയ്തു. അപ്പോൾ അത് ചോദിച്ചതിനൊന്നും മറുപടി പറയില്ല. ഒരു മുക്കറയിടുന്ന ശബ്ദം ഉണ്ടാക്കും, കാറ്റടിക്കുമ്പോൾ മുക്കറയിടുന്ന ശബ്ദം മാത്രം ഉണ്ടാക്കും. ആ ഒറ്റ കാരണം കൊണ്ട് ഇവരെന്ത് ചെയ്തു, ഇതിനെ ദൈവമാക്കി. ഇവർ ചോദിച്ചതിനൊന്നും മറുപടി കിട്ടില്ല. ഇവരിങ്ങനെ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചതിന് ചിലർ ഉത്തരം കിട്ടും അല്ലേ. നമ്മളിപ്പോൾ ഈ വിഗ്രഹത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉത്തരം കിട്ടുന്നത്? അത് ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ പണിയാണത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു വയറുവേദന, ഒരു കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക്, വീട്ടിലെ ചെറിയ കുട്ടിക്ക് ഭയങ്കര വയറുവേദനയായിട്ട് കരയും. അപ്പോൾ വീട്ടുകാരെന്ത് ചെയ്തു, ഡോക്ടർമാരെ കൊണ്ടുപോയി, മാറിയിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്യും, ഏതെങ്കിലും അമ്പലത്തിലോ തങ്ങന്മാരടുത്തോ കൊണ്ടുപോകും. അള്ളാഹു അല്ലാത്ത ഏതൊരു വ്യക്തിയുടെ അടുത്ത് പോകുന്നത് ഇബ്ലീസ് സന്തോഷമാണ്. തങ്ങന്മാരടുത്ത് പോയാലും വേണ്ടിയില്ല, മറ്റ് സ്വാമിമാരുടെ അടുത്ത് പോയാലും വേണ്ടിയില്ല, പള്ളിയച്ഛന്മാരുടെ അടുത്ത് പോയാലും ഒക്കെ ഇബ്ലീസ് സന്തോഷമാണ്. കാരണം അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുക, അതാണ് അവൻ്റെ ലക്ഷ്യം. അപ്പം അതിനുവേണ്ടി എവിടെ പോയാലും സന്തോഷമുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ തങ്ങളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും, ഇബ്ലീസുകൾക്കൊക്കെ നേതാവുണ്ട്, ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉടനെ ഓർഡർ കൊടുക്കും. ഈ കുട്ടിയുടെ ശരീരത്തിലുള്ള ഇബ്ലീസാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. വൈകുന്നേര സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര കരച്ചിലൊക്കെ, അതൊക്കെ ഇബ്ലീസിൻ്റെ പ്രവർത്തനമാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ശരീരത്തിൽ ഇബ്ലീസ് ഉണ്ടല്ലോ, രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തൂടെ ഇബ്ലീസിൻ്റെ കൂട്ടാളികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അവനോരോ പ്രയാസങ്ങൾ ഉണ്ടാക്കും, അയാളുടെ വേദന, അവിടെ വേദന, ഇവിടെ വേദന. അപ്പോൾ കുട്ടികൾ കരയും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ഈ വീട്ടുകാർ തങ്ങളടുത്ത് പോയി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യും, ഇബ്ലീസ് ഓർഡർ കൊടുക്കും. അവൻ്റെ ശരീരത്തിലുള്ള ആ മറ്റ് ഇബ്ലീസിൻ്റെ ശിങ്കിടി ഇബ്ലീസിനോട് പറയും, നീ ശരീരത്തിൽ ഇറങ്ങിപ്പോരുക പറയും. ഇറങ്ങിപ്പോരുമ്പോൾ കുട്ടിയുടെ അസുഖം മാറും. അപ്പോൾ ഇവർ പറയാം, ആ ഞങ്ങൾ തങ്ങളടുത്ത് പോയത് കൊണ്ടാണ് ഈ സൂക്കേട് മാറിയത്. അങ്ങനെ ഇവർ തങ്ങളെ വലിയ വിശ്വാസിയായിട്ട് മാറും.
പിന്നെ കുറേ കാലം തങ്ങളടുത്ത് പോയി പിന്നെ അതിനേക്കാൾ വലിയ ബിവിമാരുടെ അടുത്ത് പോവും, പിന്നെ ഖബറിനെ വിളിച്ച് പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. അങ്ങനെ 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 നരകത്തിൽ കൊണ്ട് തള്ളിക്കും. മാക്സിമം ആൾക്കാർ നരകത്തിൽ കൊണ്ട് തള്ളിക്കുക. അതാണ് ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ ലക്ഷ്യം. അങ്ങനെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ വഞ്ചനയിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളെ അള്ളാഹു ഞങ്ങളെ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമീൻ.